ദയ എന്ന പരിശുദ്ധാത്മ ഫലം. ഉൽപ്പത്തി പുസ്തകത്തിൽ സഹോദരങ്ങളായ ഏസാവും യാക്കോബും വളരെ കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന രംഗമുണ്ട്. സഹോദരന്റെ പ്രീതി നേടുവാൻ യാക്കോബ് ഏസാവിന് ധാരാളം സമ്മാനങ്ങൾ കൊടുത്തു. തനിക്ക് അവയെല്ലാം വേണ്ടുവോളമുണ്ട് എന്ന് പറഞ്ഞ് ഏസാവ് നിരസിച്ചു. യാക്കോബ് നിർബന്ധിച്ചപേക്ഷിച്ചു, അങ്ങെന്നിൽ സംപ്രീതനാണെങ്കിൽ അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ സമ്മാനങ്ങൾ ദയവായി സ്വീകരിക്കുക. യാക്കോബിന്റെ നിർബന്ധം മൂലം ഏസാവ് അവ സ്വീകരിച്ചു. അപ്പോൾ യാക്കോബ് പറഞ്ഞു, ദൈവത്തിന്റെ മുഖം കണ്ടാലെന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. അത്രയ്ക്ക് ദയയോടെയാണ് അങ്ങെന്നെ സ്വീകരിച്ചത്. ദയ മനുഷ്യരിൽ ദൈവത്തിന്റെ മുഖം വെളിപ്പെടുത്തുന്നു. കനിവ്, ദയ, കരുണ, അലിവ്, അനുകമ്പ എന്നിവ പരസ്പര ബന്ധമുള്ള പരിശുദ്ധാത്മ ഫലങ്ങളാണ്. നെഹെമ്യാ 9:17 ദൈവം ദയാലുവാണ്. ജ്ഞാനം 15:1 അവിടുന്ന് ദയാലുവും വിശ്വസ്തനും ക്ഷമാശീലനുമാണ്. സങ്കീർത്തനം 117:2 നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. ജീവിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്നവനാണ് ദൈവം. ദൈവത്തിന്റെ കാരുണ്യം യേശുക്രിസ്തുവിലൂടെ ലോകത്തിന് വെളിവാക്കപ്പെട്ടു. നായീമിലെ വിധവയുടെ ഏക മകൻ മരിച്ച് ശവമഞ്ചത്തിൽ കൊണ്ടുപോയപ്പോൾ പിന്നാലെ വന്ന അവളെ കണ്ട് മനസ്സലിഞ്ഞ കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട. യേശു അവനെ ഉയിർപ്പിച്ചു നൽകി. ഇടയനില്ലാത്ത ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവരുടെ ഇടയിലെ രോഗികളെ അവൻ സുഖപ്പെടുത്തി. 3 ദിവസം കൂടെയായിരുന്ന ജനക്കൂട്ടത്തോട് അലിവ് തോന്നി അവർക്ക് ഭക്ഷിക്കുവാൻ അപ്പം വർദ്ധിപ്പിച്ചു നൽകി. വിശുദ്ധ പൗലോസ് തീത്തോസിനെഴുതി, നമ്മുടെ രക്ഷകനായ ദൈവത്തിന്റെ നന്മയും സ്നേഹം നിറഞ്ഞ കാരുണ്യവും വെളിപ്പെട്ടപ്പോൾ അവിടുന്ന് നമുക്ക് രക്ഷ നൽകി. ദൈവം നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത്. റോമ 9:15-16 പറയുന്നു, എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും. അതുകൊണ്ട് മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. വിലാപം 3:32 അവിടുന്ന് വേദനിപ്പിച്ചാലും തൻ്റെ കാരുണ്യാതിരേകത്തിന് അനുസൃതമായി ദയ കാണിക്കും. ജ്ഞാനം 12:16 എല്ലാറ്റിൻ്റെയും മേൽ ദൈവത്തിനുള്ള പരമാധികാരം എല്ലാത്തിനോടും ദയ കാണിക്കുവാൻ കാരണമാകുന്നു. സാവൂൾ രാജാവിൻ്റെ ശവസംസ്കാരം നടത്തി അവനോട് ദയ കാണിച്ചതിന് കർത്താവ് നിങ്ങളോട് ദയയും വിശ്വസ്തയും കാണിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞ് ദാവീദ് അവരെ അനുഗ്രഹിക്കുകയും ഞാനും നിങ്ങളോട് ദയ കാണിക്കുമെന്ന് പറയുകയും ചെയ്തു. ദയാലുവായ ദാവീദ് സിംഹാസനത്തിന് ശാശ്വത അവകാശിയായി.
പാപം ചെയ്ത ദാവീദ് അനുതപിച്ചു പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. സുഭാഷിതം 20:28. ദയയും വിശ്വസ്തതയും രാജാവിനെ സംരക്ഷിക്കുന്നു, നീതി അവൻ്റെ സിംഹാസനം ഉറപ്പിക്കുന്നു. സുഭാഷിതം 22:1. ദയ സ്വർണത്തെയും വെള്ളിയെയും കാൾ വിലയേറിയതാണ്, ദയാദൃഷ്ടിയുള്ളവൻ അനുഗ്രഹീതനാകും. വിശുദ്ധ പൗലോസ് പറയുന്നു, സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. ദൈവത്തിന്റെ വാത്സല്യഭാജനങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ടവരും പരിശുദ്ധരും എന്ന നിലയിൽ നമ്മിൽ വിരിയേണ്ട ഫലമാണ് ദയ. പ്രഭാഷകൻ പറയുന്നു, അർഹത നോക്കി വേണം ദയ കാണിക്കാൻ. സുഭാഷിതം 19:17. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും. കഷ്ടതയുടെ നാളുകളിൽ കർത്താവ് രക്ഷിക്കും. ദയാശീലൻ തനിക്ക് തന്നെ ഗുണം ചെയ്യുന്നു, ക്രൂരൻ തനിക്ക് തന്നെ ഉപദ്രവം വരുത്തി വയ്ക്കുന്നു. സ്നേഹിതനോട് ദയ കാണിക്കാത്തവൻ സർവശക്തനോടുള്ള ഭക്തിയാണ് ഉപേക്ഷിക്കുന്നത്. ഈശോയിൽ പ്രിയരെ, നമ്മുടെ വാക്കിലും പെരുമാറ്റത്തിലും ദയ നിറയട്ടെ. തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്ന കർത്താവിൽ ശരണപ്പെട്ട് ഈ പന്തക്കുസ്ത ഒരുക്ക ദിനങ്ങളിൽ അവിടുത്തെ അതിരറ്റ കരുണയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. അങ്ങയുടെ അചഞ്ചല സ്നേഹം അതിശ്രേഷ്ഠമാണല്ലോ. അവിടുന്ന് എന്നെ കടാക്ഷിക്കണമേ. അങ്ങയുടെ ദാസനിൽ നിന്ന് മുഖം മറയ്ക്കരുതേ. എൻ്റെ അടുത്തു വന്ന് എന്നെ രക്ഷിക്കണമേ. ആമേൻ. സുകൃത ജപം. ദൈവമേ, എന്നോട് ദയ തോന്നണമേ.